രാജൂസ് പ്രയർ ക്ലിനിക്കിൻ്റെ വേറൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുന്നത് വിട്ടുമാറാത്ത ക്ഷീണമാണ്. ഇത് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ദൗത്യത്തിൽ പങ്കാളികളാകണമേ എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും തുടങ്ങാം. ഇവിടെ വിട്ടുമാറാത്ത ക്ഷീണത്തിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും പറയുന്നു. ആൾക്കാരെ ശ്രദ്ധയോടെ ഇത് കേൾക്കണമേ എന്ന് വിനീതമായി വീണ്ടും അഭ്യർത്ഥിക്കുന്നു. മാന്യപ്രേക്ഷകർക്ക് എൻ്റെ മാന്യ നമസ്കാരം. ഞാൻ ഡോക്ടർ രാജു, Thrikkannamangal Kottarakkara യിൽ താമസിക്കുന്നു. Dr Raju K Baby എന്ന് നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹെൽത്തിൻ്റെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അതുമല്ലെങ്കിൽ നിങ്ങൾ Doctor Raju's lectures in various health സബ്ജക്ട്സിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ, അടിച്ചു കൊടുത്താൽ അത് നിങ്ങൾക്ക് കിട്ടും. ഇന്ന് ചില ആൾക്കാരുടെ ആവശ്യങ്ങളനുസരിച്ച് പറഞ്ഞതനുസരിച്ച് ഇന്ന് ക്ഷീണം, ചില ആൾക്കാർക്ക് ഭയങ്കരമായ ക്ഷീണം വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ക്ഷീണം വരുന്നത്? ഈ ക്ഷീണം വരുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഡയബറ്റീസ് തന്നെയാണ്. പിന്നെ പ്രായാധിക്യം കൊണ്ട് ക്ഷീണം വരാം. ചില ഡിപ്രസീവ് രോഗികൾ അല്ലെങ്കിൽ വിഷാദ രോഗികൾ ക്ഷീണം വരാം. ചിലർക്ക് ഈ വെറുതെ ഇരിക്കുമ്പോൾ ക്ഷീണം വരും. അങ്ങനെ പല കാര്യങ്ങളുണ്ട് ക്ഷീണം വരാനായിട്ട്. ചില ക്യാൻസറുകൾ, ചില രോഗങ്ങൾ, ചില വ്യായാമങ്ങൾ ഒക്കെ നമ്മളെ ക്ഷീണത്തിലേക്ക് നയിക്കും. അതുപോലെ ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല, കിഡ്നി രോഗങ്ങൾ, അതായത് ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി എപ്പോഴും ക്ഷീണത്തിലായിരിക്കും.
അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ക്ഷീണത്തിലുണ്ട്. ഡയബറ്റീസിനെ കുറിച്ച് ഞാനിവിടെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്കറിയാം, ഡയബറ്റീസ് രോഗികൾ അവരുടെ ഡയബറ്റീസ് ചിലപ്പോൾ നോർമലി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണം വരും. ആ നോർമലി വെക്കാത്തവർക്കാണ് കൂടുതലായിട്ടുള്ള ക്ഷീണം വരുന്നത്. അതെന്തുകൊണ്ടെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കഴിക്കുന്ന ആഹാരമെല്ലാം മൂത്രത്തിൽ കൂടെ പോകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ആഹാരം നിങ്ങളെ പിടിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആഹാരം കഴിക്കുന്ന സമയം നിങ്ങളുടെ ഈ ഡയബറ്റീസിനെ കളിയായി കാണാതെ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്ത് നിങ്ങൾ ചെയ്യുക. രണ്ടാമതൊരു വിശേഷം എന്ന് പറയുന്നത് നിങ്ങളെ ഫിസിക്കൽ എഫേർട്ട്. നമ്മൾ ആവശ്യമില്ലാത്ത ഫിസിക്കൽ എഫേർട്ടുകൾ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഫിസിക്കൽ എഫേർട്ടുകൾ നമ്മൾ എടുക്കുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് കൂടുതലായിട്ടുള്ള ക്ഷീണം വരും. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇത്രയ്ക്കുള്ള മാനുഷികമായിട്ടുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. അതാണ് ആ ക്ഷീണം വരാനുള്ള കാരണം. പിന്നെ വേറൊരു കാര്യം ഉറക്കമില്ലായ്മയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്നുള്ളത് പറയുന്നത് നിങ്ങളുടെ ഡിപ്രഷനാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇന്ന് 40, 45 വയസ്സ്, 50 വയസ്സിലുള്ള ലേഡീസിന്, അതായത് വിമന്, ഇന്ത്യൻ ഏജിലുള്ള വുമന് ഒരുപാട് ക്ഷീണം കാണാറുണ്ട്. ഇവർക്ക് പല പല അസുഖങ്ങൾ, നടുവേദന, കാലുവേദന, കൈവേദന ഒക്കെ ആയിട്ട് പ്രസിദ്ധപ്പെടും. ഇത് വിഷാദ രോഗത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവരുടെ വീടുകളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. അവരുടെ വീട്ടിലെ ഭർത്താവ് മാത്രമേ കാണൂ, ചിലപ്പോൾ ഭർത്താവുമില്ല, അവരൊറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. ഇവർക്ക് അവരുടെ വേദന ആരോടും പറയാനില്ല. സമൂഹത്തോടോ പള്ളിയിലോ അമ്പലത്തിലോ പോയി അത് പറയാനും പറ്റത്തില്ല. ആരും കേൾക്കാനും തയ്യാറായിരിക്കില്ല. എപ്പോഴും നാട്ടുകാരൊക്കെ എപ്പോഴും വലിയ കൂടിയ ആരോഗ്യമുള്ള ആൾക്കാർ അവിടെ ആയിരിക്കും. ക്ഷീണിച്ച് തളർന്നവൻ്റെ, വിശന്ന് വലഞ്ഞവൻ്റെ കഥകൾ കേൾക്കാൻ ആർക്കും താല്പര്യം കാണത്തില്ല. അപ്പോൾ ക്ഷീണം അങ്ങനെയുള്ള ആൾക്കാരിലാണ് നമ്മൾ ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. അവരൊറ്റയ്ക്കായിരിക്കും താമസം. ചിലപ്പോൾ ഭർത്താവ് കൂടെ കാണും. ചിലപ്പോൾ ഭർത്താവ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നില്ല. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ പൂർണ്ണമായിട്ട് സ്നേഹിക്കണമെന്നില്ല. അതുകൊണ്ട് അതൊരു കാര്യമാണ്. രണ്ടാമത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് മക്കളുണ്ടെങ്കിൽ അത് രണ്ടും വിദേശത്തായിരിക്കും. അപ്പോൾ അവരുടേതായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാനായിട്ട് ഒരിക്കലും ഇവർക്ക് കഴിയത്തില്ല. അവരുടെ കൊച്ചുമക്കളെ കാണണമെന്നുള്ള ആഗ്രഹങ്ങൾ ചിലപ്പോൾ നടന്നിരിക്കത്തില്ല. പിന്നെ ലൈംഗിക ബലഹീനത അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ വരുത്തും. നമ്മുടെ ലോകത്തിലെ ലൈംഗിക എന്ന് പറയുന്നത് ഏറ്റവും മോശകരമായൊരു കാര്യമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചതിനെക്കുറിച്ച് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം, ലൈംഗിക അവയർനെസ്സിൻ്റെ ആവശ്യം, അത് തരുന്നതായിട്ടുള്ള സുഖങ്ങൾ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പുള്ള ഇതിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ലൈംഗികമായിട്ടുള്ള ഒരു ബന്ധം അവർക്ക് കാണത്തില്ല. അതവരുടെ ജീവിതത്തെ ക്ഷീണത്തിലേക്ക് നയിക്കുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈംഗികം എന്ന് പറയുന്ന ഇത് കളയാനുള്ള കാര്യങ്ങളല്ല, നമുക്ക് സുഖം തരുന്ന എന്ന കാര്യം നിങ്ങൾ അത് വളരെ ഇതായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ചില ലക്ഷ്യങ്ങൾ കാണും. അത് അച്ചീവ് ചെയ്യാത്തിടത്തോളം അവർ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു കാഴ്ച കാണാനായിട്ട് കഴിയും. എൻ്റെ മോനെക്കുറിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു, അവൻ ഗൾഫിൽ പോകുമെന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കുമെന്നൊക്കെ പ്രതീക്ഷ. പക്ഷേ ഇന്ന് അവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അല്ലെങ്കിൽ അവൻ വായി നോക്കി നടക്കുന്നു, അല്ലെങ്കിൽ അവനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് വളരെയധികം വേദനയും ഭാരങ്ങളൊക്കെ വരും. അത് എനിക്ക് തന്നെ പലപ്പോഴും അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ഇരിക്കുമെങ്കിലും വീട്ടിലെയും പല കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ വേദനകളും ഭാരങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം, ക്ഷീണം വരാനുള്ള കാര്യം എന്ന് പറയുന്നത് വലിയൊരു പനി വരിക, അല്ലെങ്കിൽ നമ്മൾ ഹൈപ്പർ യൂറീസീമിയ വരിക, ഇല്ലെങ്കിൽ കാർഡിയക് പേഷ്യൻസിന് വളരെ ക്ഷീണം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ക്ഷീണമൊന്നും വരാത്ത രീതിയിൽ അവർ ജോലി ചെയ്ത് വീണ്ടും അടുത്ത അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ട്, അവരെ നോക്കുന്നവർക്കും ബുദ്ധിമുട്ട്. അതുപോലെ ഇങ്ങനെയുള്ള പിന്നെ കിഡ്നി സംബന്ധമായ രോഗമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ക്ഷീണിക്കും. കാരണം അവരോട് പറഞ്ഞിരിക്കുന്ന വെള്ളം കുറച്ചേ കുടിക്കാവൂ, അവർക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. അതുകൊണ്ട് റീനൽ പ്രോബ്ലംസിന് ഏറ്റവും കൂടുതൽ കാരണമായിരിക്കുന്ന ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖമാണ്. ഈ ഡയബറ്റീസിൻ്റെ അസുഖത്തെ നേരെ കൺട്രോൾ ചെയ്ത് പോകാതിരിക്കുന്നവർ ഭാവിയിൽ ഡയാലിസിലേക്ക് ചെല്ലുമ്പോൾ അവരെ വീണ്ടും ക്ഷീണിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ആ അസുഖം എന്താണെന്നുള്ളത് നിങ്ങൾ പൈസ നോക്കാതെ അത് എത്ര ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കണം. അത് ക്ഷീണത്തിലേക്കും ഒക്കെ നിങ്ങളെ നയിക്കുന്നു. പിന്നൊരു കാര്യം നിങ്ങളെ ക്ഷീണത്തിലേക്ക് നയിക്കുന്നത് ക്യാൻസർ രോഗങ്ങളാണ്. ഈ ക്യാൻസർ രോഗികളൊക്കെ ചിലപ്പോൾ ക്ഷീണിച്ചിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങളൊരു ഫുൾ ബോഡി ചെക്കപ്പോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പല ഇതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഡോക്ടർ പറയുന്നത് കേട്ടു, ക്യാൻസറിനെതിരെ ഇപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്. ശരിയാണ്, അതൊക്കെ നമുക്ക് ഏതാ വരുന്നതെന്ന് പറഞ്ഞ് വരുന്ന ലോകത്തുള്ള എല്ലാ കുത്തിവയ്പ്പും എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ വിഷാദ രോഗങ്ങളാണ് നമ്മളെ കൂടുതലായിട്ട് അറിയിക്കുന്നത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ബോയ് ഫ്രണ്ടായിട്ടോ ഗേൾ ഫ്രണ്ടായിട്ടോ ഹസ്ബൻഡായിട്ടോ ഒക്കെ നിങ്ങൾ കറങ്ങാനോ ഒക്കെ പോകണം.
അപ്പോൾ നിങ്ങളൊരു ബീച്ചിലൊക്കെ പോകണം. അപ്പോൾ നിങ്ങൾ പോകുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് കുറേ സന്തോഷമൊക്കെ ഉണ്ടാകും. നിങ്ങൾക്കൊന്നും സന്തോഷം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷൻ മരുന്നും കഴിക്കേണ്ടി വരും. ഡിപ്രഷൻ മരുന്നുകളൊക്കെ വളരെ എഫക്റ്റീവാകും, പണ്ടത്തെ പോലല്ല. ഇപ്പോൾ ഒട്ടും ഉറക്കമില്ലാത്ത ഡിപ്രഷൻ മരുന്നുകളൊക്കെ ഉണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിൻ്റെ യൗവനത വീണ്ടെടുക്കുക എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതൊക്കെയാണ് സാധാരണ കാര്യങ്ങൾ എന്നോട് ആൾക്കാർ ചോദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ടോപ്പിക്ക് ഇതോടുകൂടി അവസാനിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.